GRAPHO CHRIST MEDIA YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ചെറിയൊരു ചിന്തയെ വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ചില വാക്കുകളും പദപ്രയോഗങ്ങളും ഒരുപാട് അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആ അർത്ഥങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തനം അറുപത്തിയൊന്നിന്റെ മൂന്നിൽ ഇപ്രകാരം പറയുന്നു: നീ എനിക്കൊരു സങ്കേതവും ശത്രുവിന് നേരെ ഉറപ്പുള്ള ഗോപുരവും ആയിരിക്കുന്നുവല്ലോ. ദാവീദ് പറയുക, കർത്താവേ, നീ എൻ്റെ ഉറപ്പുള്ള ഗോപുരമാണ്. എന്താ ഈ ഉറപ്പുള്ള ഗോപുരം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം? നമ്മളത് പഠിക്കണമെങ്കിൽ ഗോപുരം എന്താണെന്ന് പഠിക്കണം. ദാവീദ് രാജാവ് തന്റെ പ്രതിസന്ധികളിൽ പല ആവർത്തി പല തവണയായിട്ട് പറയുന്നുണ്ട്, കർത്താവ് നീ എൻ്റെ ഗോപുരമാണ്, ഞാൻ നിന്റെ ഗോപുരത്തിനകത്താണ് വസിക്കുന്നത്. കർത്താവിൻ്റെ ആ ഗോപുരത്തിനകത്ത് വസിക്കുമ്പോൾ എന്ത് ആശ്വാസമാണ് നമുക്ക് ലഭിക്കുന്നത്? എന്ത് സുരക്ഷിതത്വമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്? അത് നമ്മൾ അറിയണമെങ്കിൽ ഗോപുരം എന്താണെന്ന് നമ്മൾ പഠിക്കണം. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അഞ്ച് വിധമായ ഗോപുരങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്നാമത്തെ ഗോപുരം എന്ന് പറയുന്നത് വീക്ഷണ ഗോപുരങ്ങൾ അഥവാ നിരീക്ഷണ ഗോപുരങ്ങൾ. രണ്ടാമത്തെ ഗോപുരം എന്ന് പറയുന്നത് കാവൽ ഗോപുരങ്ങളാണ്. മൂന്നാമത്തെ ഗോപുരം എന്ന് പറയുന്നത് കോട്ട ഗോപുരമാണ്. നാലാമത്തെ ഗോപുരം എന്ന് പറയുന്നത് അഭയഗോപുരമാണ്. അഞ്ചാമത്തെ ഗോപുരം എന്ന് പറയുന്നത് പ്രതിരോധ ഗോപുരമാണ്. ഒട്ടനവധി ഗോപുരങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുമെങ്കിലും പ്രധാനമായിട്ട് അഞ്ച് വിധമായ ഗോപുരങ്ങളാണ് വിശുദ്ധ വേദപുസ്തകവും പഴയ നിയമ കാലഘട്ടവും നമ്മളെ പരിചയപ്പെടുത്തുന്നത്. നമ്മളിതിനെ വിശദമായിട്ട് പഠിക്കുകയാണ്. ഒന്ന്, വീക്ഷണ ഗോപുരങ്ങൾ അഥവാ നിരീക്ഷണ ഗോപുരങ്ങൾ എന്ന് പറയുന്നു. എന്താണ് ഈ നിരീക്ഷണ ഗോപുരം എന്ന് പറഞ്ഞാൽ? നമ്മളെ വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് രണ്ട് രാജാക്കന്മാർ ഒമ്പതിന്റെ പതിനേഴിൽ ഇസ്രായേലിന്റെ ഗോപുരത്തിന്റെ മുകളിൽ കാവൽക്കാരൻ നിന്നിരുന്നു. യേഹുവിന്റെ കൂട്ടം വരുന്നത് കണ്ടപ്പോൾ തന്റെ രാജാവായ യോരാമിന് ഈ ഗോപുരത്തിന് മുകളിൽ നിന്നുകൊണ്ട് കാവൽക്കാരൻ നിർദ്ദേശം കൊടുക്കുകയാണ്, ഇപ്രകാരം യേഹു വരുന്നുണ്ടെന്ന്. പഴയ കാലഘട്ടങ്ങളിൽ നിരീക്ഷണ ഗോപുരങ്ങൾ ഉണ്ടായിരുന്നു. അഥവാ രാജ്യത്തിന്റെ അതിർത്തികളില് ശത്രുക്കൾ വരുന്നത് കാണുവാൻ വേണ്ടിയാണ് ഇപ്രകാരമുള്ള നിരീക്ഷണ ഗോപുരങ്ങൾ സ്ഥാപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദാവീദ് രാജാവ് പറയുകയാണ്, കർത്താവേ, നീ എൻ്റെ ഗോപുരമാണെന്ന് പറയുമ്പോൾ ഈ ശത്രുക്കൾ മുൻകൂട്ടി വരുന്നതറിഞ്ഞുകൊണ്ട് നമ്മളെ അതിനെ പ്രതിരോധിക്കാൻ വിധത്തിൽ അഥവാ പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ തക്കവണ്ണമുള്ള ഒരു പ്രാപ്തി ദൈവം നമുക്ക് തരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ കർത്താവ് നമ്മുടെ ഗോപുരമാണ്. ആ ഗോപുരത്തിനകത്ത് നിൽക്കുന്നിടത്തോളം കാലം എത്ര വിധമായ ശത്രുക്കൾ വന്നാലും മുൻകൂട്ടി അതറിഞ്ഞുകൊണ്ട് നമ്മെ അതിന് വിധത്തിലുള്ള പ്രാപ്തനാക്കുന്നവനാണ് നമ്മുടെ കർത്താവ് എന്ന് പറയുന്നത്. അവൻ നമ്മുടെ നിരീക്ഷണ ഗോപുരമാണ്. ഹല്ലേലൂയ.
രണ്ടാമത്തെ ഗോപുരമാണ് കാവൽ ഗോപുരങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ യെഹെസ്കേലിന്റെ പുസ്തകം പഠിക്കുമ്പോഴും യെശയ്യാവിന്റെ പുസ്തകമൊക്കെ പഠിക്കുമ്പോഴും മുന്തിരിത്തോട്ടങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ മുന്തിരിത്തോട്ടങ്ങളിൽ കാവൽ നിൽക്കുന്നതിനായി ചിലർ ഗോപുരങ്ങൾ കെട്ടും. എന്നിട്ട് ഈ ഗോപുരത്തിന്റെ മുകളിലായിരിക്കും അവർ രാത്രി അന്തിയുറങ്ങുന്നത്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? രാത്രിയാകുമ്പോൾ ഇവരുടെ മുന്തിരിത്തോപ്പുകളെ നശിപ്പിക്കുവാൻ വരുന്ന, ഇവരുടെ വയലുകളെ നശിപ്പിക്കാൻ വരുന്ന വന്യജീവികളെ കൊല്ലുന്നതിന് വേണ്ടി. ഇപ്രകാരമുള്ള ഗോപുരത്തിന്റെ മുകളിൽ നിന്നെങ്കിൽ മാത്രമേ അവിടെ നിന്നുകൊണ്ട് അസ്ത്രങ്ങൾ എറിഞ്ഞ്, അസ്ത്രങ്ങൾ എയ്തുകൊണ്ട് ഈ വന്യമൃഗങ്ങളെ കൊല്ലുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ കാവ ഗോപുരങ്ങൾ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഈ കാവൽ ഗോപുരം എന്ന് പറയുമ്പോൾ ദാവീദ് പറയുക, കർത്താവേ നീ എൻ്റെ ഗോപുരമാണെന്ന് പറയുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന ഒരു കാവൽ ഗോപുരമാണ്. ഹല്ലേലൂയ. ആ കാവൽ ഗോപുരത്തിനകത്ത് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. എത്ര വിധമായ പ്രതിസന്ധികൾ വന്നാലും, എത്ര വിധമായ പ്രതികൂലങ്ങൾ വരുന്നാലും, ഒരുപക്ഷെ സാമ്പത്തികമായ ബാധ്യതയാകുന്ന പ്രതിസന്ധിയായിരിക്കാം നമ്മളെ കടിച്ച് തിന്നുവാൻ വേണ്ടി ഒരു വന്യമൃഗത്തെ പോലെ വരുന്നത്. എന്നാൽ കർത്താവാകുന്ന ക്രിസ്തുവാകുന്ന കാവൽ ഗോപുരത്തിനകത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു വിധമായ പ്രതികൂലങ്ങളും യാതൊരു വിധമായ കഷ്ടതകളും അനുഭവിക്കേണ്ടി വരികയില്ല. കാരണം ക്രിസ്തുവിൻ ക്രിസ്തുവാകുന്ന കാവൽ ഗോപുരത്തിനകത്താണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ദാവീദ് പറഞ്ഞത് എത്രയോ അർത്ഥമുണ്ട്. കർത്താവേ, നീ എൻ്റെ ഗോപുരമാണെന്ന് പറയുമ്പോൾ നീ എൻ്റെ നിരീക്ഷണ ഗോപുരമാണ്, നീ എൻ്റെ കാവൽ ഗോപുരമാണ്. മൂന്നാമത്തെ ഗോപുരമാണ് കോട്ട ഗോപുരം എന്ന് പറയുന്നത്. അഥവാ കോട്ടയ്ക്ക് മുകളിലായിട്ട് ചില ഗോപുരങ്ങൾ പണിയും. എന്നാണെന്നറിയാമോ? ശത്രു വലിയ സൈന്യവുമായിട്ട് വരുമ്പോൾ, ഈ കോട്ടയെ പിടിച്ചെടുക്കുവാൻ വേണ്ടി വരുമ്പോൾ ഒരു പരിധിവരെ അതിനെ പ്രതിരോധിക്കുന്നത് ഈ കോട്ടയ്ക്ക് മുകളിലെ ഗോപുരങ്ങളുണ്ട്. അതിനകത്ത് ചില ദ്വാരങ്ങളുണ്ട്. അതിലേക്കൂടെ അമ്പെയ്തുകൊണ്ട് ഈ ശത്രുവിന്റെ എണ്ണത്തെ കുറയ്ക്കാൻ കഴിയുന്നു. അർത്ഥം എന്താണെന്നറിയാമോ? കർത്താവ് നമ്മളെ കോട്ട കെട്ടി അതിന്റെ മുള്ളിൽ ഒരു അതിന്റെ മുകളിൽ ഒരു ഗോപുരമായിട്ട് നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നവനാണ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ശത്രു അനവധിയായിട്ട് വരുമ്പോൾ, ഒരുപാട് ശത്രുക്കൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, ശത്രു എന്ന് പറയുന്നത് നമ്മുടെ പ്രതിസന്ധിയെ കാണിക്കുകയാണ്. ഒരുപാട് പ്രതിസന്ധികൾ ഒന്നിനു മീതെ ഒന്നായിട്ട് നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അടിക്കാതെ വണ്ണം, നമ്മുടെ കുടുംബ ജീവിതത്തിൽ അടിക്കാതെ വണ്ണം അവൻ കോട്ട കെട്ടി അതിനു മുകളിൽ ഒരു ഗോപുരമായിട്ട് നമ്മളെ സംരക്ഷിക്കുന്നവനാണ് നമ്മുടെ കർത്താവ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ദാവീദ് പറയുകയാണ്, കർത്താവേ നീ എൻ്റെ ഗോപുരമാണെന്ന് പറയുമ്പോൾ എത്ര വലിയ പ്രതിസന്ധികൾ അനവധിയായിട്ട് ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ജീവിതത്തിലോട്ട് കടന്നു വരുമ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള പ്രാപ്തി ഈ കർത്താവാകുന്ന ഗോപുരത്തിനുണ്ട്. അതിനകത്ത് നാം ഇരിക്കുകയാണെങ്കിൽ നാം ഒരു കാരണവശാലും നിരാശരാകേണ്ട കാര്യമില്ല, ഒരു കാരണവശാലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമാകില്ല. ക്രിസ്തുവാകുന്ന ഗോപുരത്തിനുള്ളിലാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഏറ്റവും അവസാനത്തെ ഗോപുരമാണ് അഭയഗോപുരം എന്ന് പറയുന്നത്. എന്താണ് അഭയഗോപുരം എന്ന് പറയുന്നത്? സദൃശവാക്യം പതിനെട്ടിന്റെ പത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാന്മാർ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കും. അഭയഗോപുരം എന്ന് പറയുന്നാൽ ഇതൊരു ഷെൽട്ടറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിലേക്ക് യുദ്ധങ്ങൾ വന്നു കഴിയുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങൾ വന്നു കഴിയുമ്പോൾ, ഇപ്രകാരമുള്ള ഈ പ്രകൃതി ദുരന്തങ്ങളും യുദ്ധങ്ങളും പെട്ടെന്ന് ഒരു നിമിഷം വന്നു കഴിയുമ്പോൾ നമുക്ക് ഓടിക്കേറി ചെല്ലാൻ പറ്റാവുന്ന ഒരു വിശ്വസനീയമായ കേന്ദ്രമെന്ന് പറയുന്നത് ഇപ്രകാരമുള്ള അഭയകേന്ദ്രമാണ്. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഒരു ക്രിസ്തുവിൻ്റെ അനുയായി എന്ന നിലയിൽ നമുക്ക് കയറിപ്പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല അഭയകേന്ദ്രമെന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ കർത്താവാണ് നമ്മുടെ ഏറ്റവും നല്ല അഭയകേന്ദ്രമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. ദാവീദ് പറയുക, കർത്താവേ, നീ എൻ്റെ നിരീക്ഷണ ഗോപുരമാണ്, നീ എൻ്റെ കാവൽ ഗോപുരമാണ്, നീ എൻ്റെ കോട്ട ഗോപുരമാണ്, നീ എൻ്റെ അഭയ ഗോപുരമാണ്. ഹല്ലേലൂയ. അഞ്ചാമത്തെ ഗോപുരമാണ് പ്രതിരോധ ഗോപുരം എന്ന് പറയുന്നത്. ഈ പ്രതിരോധ ഗോപുരം എന്ന് പറയുന്നത് സാധാരണ ഉപയോഗിക്കുന്നത് ശത്രുക്കളാണ്, അഥവാ നീതിമാന്മാരുടെ കോട്ടകളെ തകർക്കുവാൻ വേണ്ടി കോട്ടയ്ക്ക് അടുത്ത് പടുത്തുയർത്തുന്ന ഗോപുരങ്ങളാണ് പ്രതിരോധ ഗോപുരങ്ങൾ എന്ന് പറയുന്നത്. ഈ ഗോപുരങ്ങൾ ഉണ്ടാക്കി നീതിമാന്മാരുടെ കോട്ടയിലേക്ക് ശത്രുവിന് പ്രവേശിക്കാൻ കഴിയുന്നു. അതിൻ്റെ ആത്മീയ അർത്ഥമെന്ന് പറയുന്നത് നാം എല്ലാം ക്രിസ്തുവിൻ്റെ ഗോപുരത്തിനുള്ളിലാണ്, നമ്മളെല്ലാം സുരക്ഷിതരാണ്. എന്നാൽ നമ്മുടെ സുരക്ഷിതത്വം പോകുന്നത് നമ്മുടെ വിശുദ്ധ ജീവിതത്തിൽ അശുദ്ധി സംഭവിക്കുമ്പോഴാണ്. അശുദ്ധി നമ്മുടെ ജീവിതത്തിൽ വന്നു കയറുമ്പോൾ ശത്രുവായവൻ മറുവശത്ത് പ്രതിരോധ ഗോപുരമായിട്ട് വരും. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഈ പ്രതിരോധ ഗോപുരം ഉയരാതിരിക്കണമെങ്കിൽ നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ വ്യക്തിപരമായ ജീവിതം ക്രിസ്തുവിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോകണം. ദാവീദ് രാജാവ് പറയുന്നത് പോലെ എത്രയോ അർത്ഥവത്തായ വാക്കാണ്, കർത്താവേ നീ എൻ്റെ ഗോപുരമാണെന്ന് പറയുമ്പോൾ നീ എൻ്റെ നിരീക്ഷണ ഗോപുരമാണ്, നീ എൻ്റെ കാവൽ ഗോപുരമാണ്, നീ എൻ്റെ കോട്ട ഗോപുരമാണ്, നീ എൻ്റെ അഭയഗോപുരമാണ്. നമ്മളെ നിരീക്ഷിക്കുന്നവനാണ്, നമ്മെ കാവൽ ചെയ്യുന്നവനാണ്, നമ്മളെ കോട്ട കെട്ടി പരിപാലിക്കുന്നവനാണ്, നമ്മുടെ അഭയ ഗോപുരമാണ്. എത്ര അർത്ഥവത്തായ പദപ്രയോഗങ്ങളാണ് ഈ ഗോപുരമെന്ന വാക്കിനകത്ത് ദാവീദ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ കർത്താവ് നമ്മെ ഗോപുരം കെട്ടി നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ചിന്ത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. സ്വർഗീയ നല്ല പിതാവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.